ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രുതിക്ക് ആന്റണി ഫോട്ടോ അയച്ചു കൊടുത്തിരിക്കുവാണല്ലോ നവീനെ പോലീസ് പിടിച്ചോണ്ടും പോയത്. ശ്രുതി മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴേക്കും നവീനെ പോലീസ് ഉണ്ടാവുന്നു. അത് കാണുമ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ശ്രുതി അപ്പോൾ ഇങ്ങനെ വിചാരിക്കും, ഹാവൂ ഈ നവീനെ കൊണ്ടുള്ള ശല്യം ഒഴിവായി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് ശ്രുതി. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. ഭാമ വരുവാണ് നമ്മുടെ ചന്ദ്രോദയത്തിലോട്ട്. ചന്ദ്രയെ ചന്ദ്രയെന്ന് വിളിച്ചു വരുമ്പോഴേക്കും ചന്ദ്ര അടുക്കളയിലിരുന്ന് ഭക്ഷണം പാകം ചെയ്യുമായിരുന്നേ. ചന്ദ്ര വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, ഏ നീ എന്താ പതിവില്ലാതെ അടുക്കളയിൽ, ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ കാഴ്ച കാണുന്നതെന്ന് ഭാമ പറയുമ്പോഴേക്കും, എല്ലാം എൻ്റെ വിധി, ആ പൂകെട്ടുന്നവളുടെ അഹങ്കാരം കാരണം അവൾ എന്ന് ഈ വീട്ടിൽ വന്നോ അന്ന് തൊട്ട് എൻ്റെ വിധിയൊക്കെ മാറി, അവൾ നന്നായിട്ടാണ് ജീവിക്കുന്നത്, ഞാനാ ഈ വീട്ടിലെ പണിയൊക്കെ എടുക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ഭാമ പറയും, എന്തൊരു കഷ്ടമാവിത്, ഒരു മരുമകളുള്ള വീട്ടിൽ തന്നെ അമ്മായിമാരെ കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചിരിക്കും, ഇവിടെ മൂന്ന് മരുമക്കളുണ്ടായിട്ട് നിന്റെ വിധി ഇതാണോ ചന്ദ്ര എന്നൊക്കെ ഭാമ ചോദിക്കുവാണേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ടേ, പേരിന് മൂന്ന് മരുമക്കളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ഗുണവും ഇല്ല, പൂകെട്ടണവൾക്കാണ് കൂടുതൽ അഹങ്കാരം, വർഷ പിന്നെ എൻ്റെ വാക്ക് കേൾക്കത്തേയില്ല, സ്വന്തം ഇഷ്ടത്തിന് നടക്കും, പിന്നെ അനുസരിക്കുന്നത് കുറച്ചെങ്കിലും ശ്രുതിയാ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ആ അത് ഞാൻ കൊണ്ടുവന്ന മരുമകളല്ലേ, അതിൻ്റെ ഗുണമൊക്കെ കാണിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, ശ്രുതി പണിയൊന്നും എടുക്കില്ലേ? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ചന്ദ്ര ശ്രുതിയെ വിട്ടുകൊടുക്കില്ലല്ലോ. ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി എന്ത് പണിയെടുക്കാൻ, അവൾ പണിക്ക് പോകുമല്ലേ എന്ന് പറയുവാണേ. ശ്രുതിയും വർഷയൊന്നും പണിയെടുത്തില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, അവർ കൈ നിറയെ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ ഈ പൂ കെട്ടുന്നവള് രാവിലെ ഇറങ്ങിപ്പോകും, പിന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോഴാണ് വരുന്നത്, ഉച്ചക്ക് പോയാലോ സന്ധ്യയൊക്കെ കയറി വരുന്നത്. ഇവിടെ വാതിക്കൽ പൂക്കട വെച്ചോണ്ടിരുന്നപ്പോൾ വീട്ടിൽ വന്ന് അപ്പപ്പ പണിയൊക്കെ ചെയ്യുമായിരുന്നു. വെറുതെ എല്ലാം എൻ്റെ തലവിധി, ഞാൻ വെറുതെ ആ കോർപ്പറേഷൻകാർക്ക് ഫോൺ ചെയ്തിട്ട് അവളുടെ പൂക്കട അവിടെ നിന്ന് മാറ്റിച്ചു എന്ന് പറയുവാണേ ചന്ദ്ര. ഭാമ ഇത് കേട്ടിങ്ങനെ ഞെട്ടി നിൽക്കുവേ, ഏ ഇവളാണോ പൂക്കടക്കാർ കോർപ്പറേഷൻകാർക്ക് ഫോൺ ചെയ്ത് പൂക്കട അപ്പം മാറ്റിച്ച ആള്? ഭാമ അത് ചന്ദ്രയോട് ചോദിക്കുവാണേ, അപ്പോൾ നീയാണല്ലേ രേവതിയുടെ കട കോർപ്പറേഷൻകാർക്ക് ഫോൺ ചെയ്ത് പൂട്ടിച്ചെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ഞെട്ടുവേ, അറിയാതെ എങ്കിലും തൻ്റെ വായിന്ന് സത്യം പുറത്തോട്ട് വന്നല്ലോ. അപ്പോൾ ഭാമ ഇങ്ങനെ ഞെട്ടി അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്നോടൊരു വാക്ക് പോലും എന്നിട്ട് പറഞ്ഞില്ലല്ലോ, പാവം അവൾ ഒരു പൂക്കട വെച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കുമായിരുന്നു, അതും നീ നശിപ്പിച്ചില്ലെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, എൻ്റെ ഭാമയൊന്ന് പതുക്കെ, ആരെങ്കിലും കേട്ടാ തീർന്നു, ആ സച്ചിയെങ്ങാനും അത് അറിഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്ര ഭയങ്കരമായിട്ട് പേടിക്കുവാണ്. സംഗതി അറിയാതെ ചന്ദ്രയെന്ന് വീ വായുടെ വായിന്ന് വീണു പോയതാണ് സത്യം. നീ ആരോടും പറയല്ലേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാന്ന് പറയുമ്പോഴേക്കും ഭാമ പറയും, ഞാൻ ആരോട് പറയാനാ. അപ്പൊ ഈ സമയത്ത് നമ്മുടെ രേവതിയുടെ ഒരു കസ്റ്റമർ വരുവാണേ, പൂക്കാരിയമ്മ പൂക്കാരിയമ്മ എന്ന് വിളിച്ചിട്ടാ വരുക. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പൂക്കാരിയമ്മയോ, ഇവിടെ ആരുമില്ല, അവൾ ഇവിടെയൊന്നും ഇല്ല എന്ന് പറയുമ്പോഴേക്കും ഇവിടെ ഇല്ലേ, പുറത്തൊരു പൂക്കട ഉണ്ടായിരുന്നല്ലോ, അതിപ്പോ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ആ പൂക്കടയൊന്നും ഇപ്പം ഇല്ല, ഓ അങ്ങനെയാണോ, എന്നാ രേവതിയുടെ നമ്പർ ഒന്ന് തരാമോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും രേവതിയുടെ നമ്പറൊന്നുമില്ല, നിങ്ങളൊന്ന് പോയെന്ന് പറയുമ്പോഴേക്കും അവർ പറയുന്നുണ്ട് ഓ വരുന്ന കസ്റ്റമറിനോട് എങ്ങനെയാണോ പെരുമാറുന്നത്, ഒരു മര്യാദയില്ലേന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും ഓ വലിയ കസ്റ്റമർ വന്നിരിക്കുന്നു. അപ്പം അവർ പറയുന്നുണ്ട് ഉം എന്താ അഹങ്കാരം, പൂ കെട്ടി ഇത്രയും വലിയ വീട് വെച്ചതിൻ്റെ അഹങ്കാരമാണോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രൻ ഞെട്ടുവാണ്. പൂക്കട തന്നെ ചന്ദ്രക്ക് ഇഷ്ടമല്ല, അതിൻ്റെ ഇടയിൽ വീടിൻ്റെ ക്രെഡിറ്റും കൂടി പൂക്കടക്ക് പോകുമ്പോഴേക്കും ചന്ദ്ര ദേഷ്യം വന്ന് തുള്ളി അവരുടെ അടുത്തോട്ട് പോകുവാണ്. നിങ്ങൾ എന്താ പറഞ്ഞത്, പൂ കെട്ടിയാണ് ഇത്രയും വലിയ വീട് വെച്ചതെന്നോ? ഇതെൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി തന്ന വീടാ, നിങ്ങൾ എന്താ ഈ പറയുന്നതെന്ന് പറഞ്ഞ് ചന്ദ്ര പോകുമ്പോഴേക്കും അവരവിടെ നിന്ന് ഇറങ്ങിപ്പോകുവാണ്. അപ്പോഴേക്കും ഭാമ ചന്ദ്രയെ പിടിച്ചു മാറ്റുന്നുണ്ട്. നീ ഒന്ന് വെറുതെ ഇരി ചന്ദ്രയെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും പിന്നെ വരുന്നവരും പോകുന്നവരൊക്കെ പറയുന്നത് കേട്ടില്ലേ, എല്ലാം ആ പൂക്കടക്കാരിനെ കൊണ്ടാന്ന് പറയുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട് ആ നമ്പർ കൊടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നം തീരുമായിരുന്നില്ലേ, നീ എന്തിനാ ആ നമ്പർ കൊടുക്കാണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ആ അവളിങ്ങോട്ട് പറ്റി, അവളുടെ അഹങ്കാരം എല്ലാം കൂടി വരുന്നുണ്ട്, എല്ലാവരും ഇപ്പോഴീ വീട്ടിലോട്ട് ഇങ്ങനെ പൂ മേടിക്കാൻ വേണ്ടി കയറി വരുവാ, വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ രേവതി വരുവാണേ. ശ്രുതിയും ഈ ടൈമിൽ തന്നെയാണ് വരുന്നത്. രണ്ടുപേരും കൂടി ഒന്നിച്ച് അകത്തോട്ട് കയറാൻ പോകുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട് നിക്കടെ അവിടെ എന്ന് പറയുമ്പോഴേക്കും ഇവർ രണ്ടുപേരും ഇങ്ങനെ നെട്ടി നിൽക്കുവാണേ. ആരോടാ പറയുന്നതെന്ന് അറിയില്ലല്ലോ. ശ്രുതി ഇങ്ങനെ പേടിച്ചു പോകും, ഇനി ശ്രുതിയോടാണോ? അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട് നീ എല്ലാം പ്ലാൻ ചെയ്താണോ അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടായിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ശരിക്കും പേടിക്കുവേ, ശ്രുതിയെ പറ്റി എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന് ഓർത്തിട്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് എന്താ അമ്മ എന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ എന്ത് ചെയ്തു? അപ്പോൾ ചന്ദ്ര പറയും നിന്നോടല്ല മോളെ, ഞാൻ അവളോടാ ചോദിക്കുന്നത്, ഈ പൂ കെട്ടുന്നവളോട്, രേവതിയോടെന്നൊക്കെ പറയുവാണ് ചന്ദ്ര. എന്നിട്ട് ആ ദേഷ്യം മൊത്തം നമ്മുടെ രേവതിയോട് തീർക്കുവാണേ. നേരത്തെ പൂ കെട്ടുന്നവർ വന്ന് ദേഷ്യം പിടിപ്പിച്ചായിരുന്നല്ലോ ചന്ദ്രയെ. ശ്രുതി അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ രേവതിയോട് ചന്ദ്ര ചോദിക്കുന്നുണ്ട് നീ ആരാ നാടി നിന്റെ വിചാരം, നിനക്ക് ഞാൻ ആരാണെന്ന് വല്ല ബോധം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും ആ എനിക്കറിയാം, എന്നാ പറ ആരാന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ടേ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ചേട്ടൻ്റെ ഭർത്താവിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും ഓ അപ്പോൾ അത് ഓർമ്മയുണ്ട് നിനക്ക്, എന്നിട്ടാണോടി നീ നീ ഞാൻ നിന്റെ വേലക്കാരിയാണെന്നാണോ നിന്നെ സഹായിക്കാൻ നിൽക്കുന്നവരാണെന്നാണോ എല്ലാവരോടും പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും ഞാൻ എന്തിനാ അമ്മ അങ്ങനെയൊക്കെ എല്ലാവരോടും പറയുന്നേ, പിന്നെ എന്തിനാടി നിന്നെ അന്വേഷിച്ച് ഇവിടെ വരുന്നവരൊക്കെ പൂ മേടിക്കാൻ വരുന്നവരൊക്കെ എന്നോട് നിന്നെപ്പറ്റി ചോദിക്കുന്നത്, നിന്റെ നമ്പർ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നത്, ഞാൻ എന്താ നിന്റെ അസിസ്റ്റൻറ്റോ? അപ്പോൾ രേവതി പറയുന്നുണ്ട് നമ്പർ ചോദിച്ചാൽ കൊടുത്താൽ പോരെ, അതിനെന്താ ഇത്ര പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ എന്താടി നിനക്ക് അഹങ്കാരമാണോ, നിന്റെ നമ്പർ എന്തിനാടി എനി നിന്റെ നമ്പർ എങ്ങനെയാടി എനിക്കറിയുന്നതെന്നൊക്കെ ചോദിക്കുവാണേ ചന്ദ്ര. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് അപ്പോൾ എൻ്റെ നമ്പർ അമ്മയുടെ കയ്യിലില്ലേ? ഓ എൻ്റെ നമ്പർ എന്തിനാണല്ലേ അമ്മ സേവ് ചെയ്ത് വെക്കുന്നത്, വർഷയുടെ നമ്പറുണ്ട് ശ്രുതിയുടെ നമ്പറുണ്ട്, അവരൊക്കെ പണക്കാർ വീട്ടിലെ മക്കളല്ലേ, ഞാൻ പാവപ്പെട്ട വീട്ടിലെ കുടുംബത്തിലെ പെണ്ണല്ലേ, എൻ്റെ നമ്പർ ഒരിക്കലും അമ്മക്കൊരു സേവ് ചെയ്ത് വെച്ചിട്ടും ഒരു ഉപകാരം ഉണ്ടാവാൻ പോണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇമോഷണൽ ആവുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട് ഓ ഇങ്ങനത്തെ ഇമോഷണൽ ഡയലോഗ് സംസാരിച്ച് സംസാരിച്ച എല്ലാവരും ഇവൾ മയക്കുന്നത്, ശരി ശരി നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാമെന്ന് പറയുമ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, അറിയാമെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വാതുക്കൽ വെച്ച് നിർത്തി അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടോ അവളുടെ അഹങ്കാരം കണ്ടോ എന്നൊക്കെ ചോദിക്കുവാണേ. ഇവിടെ നിന്ന് വെറുതെ ഇരുന്ന് തിന്ന് തിന്ന് അവൾക്ക് നല്ല നാക്ക് വെച്ചിട്ടുണ്ട്, ആ സച്ചിയെ പോലെ തന്നെ നല്ലോണം മറുപടിയും പറയുന്നുണ്ട് ഇവളെന്നൊക്കെ ചന്ദ്ര പറയുവാണ്. രേവതി അപ്പൊ പറയുന്നുണ്ട്, എൻ്റെ നമ്പർ വേണമെങ്കിൽ ഞാനിവിടെ എവിടെയെങ്കിലും കുറിച്ചിടാം, ആരെങ്കിലും അന്വേഷിച്ച് വരുവാണെങ്കിൽ അവർക്ക് കൊടുത്താൽ മതി എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, നീ എന്താടി, ഞാനെന്താ നീ വെച്ച വേലക്കാരിയോ വരുന്നവർക്കൊക്കെ നിന്റെ നമ്പർ എടുത്തു കൊടുക്കാൻ? നീ പറയുന്നതൊന്നും കേൾക്കാൻ എനിക്ക് വയ്യ, ഞാൻ പറയുന്നത് വേണം നീ കേൾക്കാൻ, ഇനി നീ ഞാൻ ജോലിക്കൊന്നും പൂ കെട്ടാനൊന്നും പോവണ്ടെന്ന് ചന്ദ്ര ഉത്തരവിടുവാണേ. അതെൻ്റെ ഭർത്താവ് എന്നോട് പറയട്ടെ എന്ന് രേവതി നല്ല ധൈര്യത്തോടു കൂടി തന്നെ പറയുവാണേ. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ വല്ലാണ്ടാവുന്നുണ്ട്. ഓ ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നു പറയുന്നുണ്ട്. ഉം അവൻ എങ്ങനെ പറയാനാ, നീയല്ലേ അവനെ കീ കൊടുത്ത പാവ പോലെ വെച്ചിരിക്കുന്നത്, നീ പറയുന്നതേ അവൻ കേൾക്കുള്ളൂ, അപ്പോൾ അവൻ പറയില്ല എന്നുള്ളൊരു ധൈര്യം നിനക്കില്ലേടി എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര ചീത്ത പറയുവാണേ. ഒന്ന് നിർത്ത് ചന്ദ്രേ, അവൾക്ക് ഇഷ്ടപ്പെട്ട ജോലി അവൾ ചെയ്യുന്നു, അതിലൊരു നല്ല പേരെടുക്കാനും അവൾക്ക് സാധിച്ചില്ലേ, പിന്നെ നിനക്കെന്താ ചന്ദ്ര പ്രശ്നം, അവള് ജോലിക്ക് പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ അവള് പൊക്കോട്ടെ, എല്ലാം എൻ്റെ തെറ്റാ, ഇവരെല്ലാവരും പണിക്ക് പോകുന്നു, ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യേണ്ടത് എൻ്റെ കടമയായി മാറിയിരിക്കുവാ ഇപ്പം, ഞാനിവിടെ വീട്ടിൽ വെറുതെ ഇരിക്കുവല്ലേ. ശ്രുതി നീ ഒരു കാര്യം ചെയ്, നാളെ തൊട്ട് ഞാനും നിൻ്റെ പാർലറിൽ വന്നിരിക്കാം, ഞാനിവിടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നോണ്ടല്ലേ എല്ലാ പണിയും എന്നെ ഏൽപ്പിച്ചിട്ട് നിങ്ങ അവളിങ്ങനെ പൂകെട്ടാൻ വേണ്ടി ഇറങ്ങി പോകുന്നത്. ഇത് കേട്ട് ശ്രുതി ഇങ്ങനെ നെട്ടി നിൽക്കുവാണ്. ശ്രുതി ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്തിനാ എൻ്റെ പാർലറിലോട്ടൊക്കെ വരുന്നത്? വരാതെ പാർലറിൻ്റെ പേര് മാറ്റിയെങ്കിലും ഓണർ നീ തന്നെയല്ലേ, ഞാൻ അവിടെ വന്നിരുന്നോളാന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ എന്ത് പറയണമെന്നറിയില്ലല്ലോ, നെട്ടിയിരിക്കും. അവിടെ വന്നു കഴിഞ്ഞാൽ പാർലർ ശ്രുതിയുടെ അല്ലെന്നുള്ള സത്യം മനസ്സിലാക്കും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി അവിടെ വന്നാൽ ബോറടിക്കും ആൻറ്റി, അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വെറുതെ അവിടെ വന്നിരിക്കണ്ടെന്ന് ശ്രുതി പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയും, അന്നാ ഞാൻ ശ്രുതിയുടെ കടയിൽ വന്നിരിക്കാം, അവിടെ ബില്ലടിക്കുന്ന സ്ഥലത്ത് എനിക്കിരിക്കാമല്ലോ എന്നൊക്കെ ചന്ദ്ര പറയുവാണേ. വേറെ എന്ത് ചെയ്യാനാ ഞാൻ കണ്ടവരൊക്കെ വന്ന് എന്നെ ചോദ്യം ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേറെ എന്തൊക്കെ ചെയ്യാം, ആൻറ്റിയുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ഭാമ പറയും, അതിനെ കഴിവെന്തെങ്കിലും വേണ്ടേ. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ നോക്കി പേടിപ്പിക്കുവേ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, പിന്നെ ആൻറ്റിക്ക് നല്ല കഴിവില്ലേ, ആൻറ്റി നല്ലപോലെ ഭരതനാട്യമൊക്കെ കളിക്കുന്ന ആളായിരുന്നില്ലേ പണ്ട്, അപ്പോൾ ഒരു ഭരതനാട്യം ക്ലാസ് തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുവാണേ ശ്രുതി. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ, ആ ഇതൊരു നല്ല ഐഡിയ ആണല്ലോ എന്ന് ഓർത്തിരിക്കുവാണേ. ചന്ദ്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ചന്ദ്ര ഭരതനാട്യം സ്കൂളെന്ന് പറഞ്ഞ ഒരെണ്ണം തുടങ്ങ്, കുട്ടികളൊക്കെ ഇങ്ങോട്ടേക്ക് പറന്ന് വരും ആൻറ്റിയുടെ അടുത്ത് പഠിക്കാനെന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും നമ്മുടെ ഭാമ പറയുന്നുണ്ട്, ആ ഇതൊരു നല്ല ഐഡിയ ആണല്ലോ ചന്ദ്ര എന്ന് പറയുവാണ്. ചന്ദ്ര പറയും, നല്ല ഐഡിയ ആണ്, പക്ഷെ അത് പഠിപ്പിക്കാനൊക്കെ സ്ഥലം വേണ്ടേ ക്ലാസ്സായിട്ട് നടത്തുമ്പോൾ. അപ്പൊ ഭാമ പറയും, എൻ്റെ വീട്ടിൽ വാ, അവിടെ നീ പഠിപ്പിച്ചോന്ന് പറയുവാണേ.
അപ്പൊ ചന്ദ്രക്ക് സന്തോഷമാവേ. ഭാമ പറയുന്നുണ്ട് മാസം ഒരു വാടക തന്നാൽ മാത്രം മതി എന്ന് പറയുവാണേ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട് ആ പഠിപ്പിക്കാൻ സ്ഥലം കിട്ടിയില്ല ആൻറ്റി, ഇൻവെസ്റ്റ്മെൻറ്റും കുറവാ, നമുക്ക് ആൻറ്റി ഭരതനാട്യത്തിൻ്റെ വേഷമൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസും എടുത്ത് പ്രൊമോട്ട് ചെയ്താൽ മാത്രം മതി, പിള്ളേരൊക്കെ വന്നോളും എന്ന് ശ്രുതി പറയുവാണ്. നമുക്ക് സോഷ്യൽ മീഡിയാസിലൊക്കെ ആ ഫോട്ടോസ് ഇടാലോ, എന്തോരം കുട്ടികൾ വരുമെന്നറിയോ എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും ചന്ദ്രയുടെ മുഖം കാണണേ, സന്തോഷം കൊണ്ടിങ്ങനെ വിടർന്ന് നിൽക്കുവാണ്. അപ്പോൾ ചന്ദ്ര പറയും അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോൾ ശ്രുതി പറയും പിന്നെ നമുക്ക് തുടങ്ങാം, എൻ്റെ സുഹൃത്ത് ഒരു ഡ്രസ് കോസ്റ്റ്യൂംസ് ഒക്കെ വിൽക്കുന്ന കട നടത്തുന്നുണ്ട്, അവിടെ നിന്ന് ഞാൻ ഇപ്പം തന്നെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരാം, അതും ഇട്ട് ആൻറ്റിയുടെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് പോസ്റ്റ് ചെയ്യാം, കുറച്ച് നാളിൻ്റെ ഉള്ളിൽ തന്നെ Chandra dance school Chandra dance academy ആയിട്ട് മാറും എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും ചന്ദ്ര സന്തോഷം കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. പിന്നെ ചന്ദ്ര താൻ ഭരതനാട്യ സ്കൂളൊക്കെ നടത്തിയിട്ട് വലിയ ആളാവുന്നത് സ്വപ്നം കണ്ട് ഇങ്ങനെ ഇരിക്കുവാണേ. ഇത് കണ്ട് രേവതി അന്തം വിട്ട് ഇങ്ങനെ നോക്കുവാണ്. ചന്ദ്ര ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും രേവതി ഇങ്ങനെ ജ്യൂസും കൊണ്ട് വരുവാണ്. ചന്ദ്ര മുറിയുടെ ഉള്ളിൽ വാതിലും പൂട്ടി എന്തോ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ രേവതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ജ്യൂസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ നിക്ക് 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 ആൻറ്റി ഇങ്ങോട്ടേക്ക് വരും, അപ്പോൾ കൊടുത്താൽ മതി എന്ന് പറയുവാണേ. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട് നമുക്കിതൊക്കെ ഒന്ന് ഒതുക്കിയിടാനൊന്ന് സഹായിക്ക് രേവതി എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടി ഒതുക്കുവാണേ. അപ്പോൾ രവീന്ദ്രൻ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചോദിക്കും ഇതെന്താ ഒതുക്കലൊക്കെ? അപ്പോൾ ശ്രുതി പറയും അമ്മ ഇപ്പം ആൻറ്റി വരും എന്ന് പറയും. ആൻറ്റി എന്താ ആദ്യമായിട്ടാണോ വരുന്നത്? അല്ല അച്ഛാ, അമ്മ ഭരതനാട്യത്തിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് പുതിയ ഗെറ്റപ്പിലാണ് വരാൻ പോകുന്നതെന്ന് രേവതി പറയുമ്പോഴേക്ക് രവീന്ദ്രൻ ഇങ്ങനെ നെട്ടി നിൽക്കുവാണ്. പുതിയ ഗെറ്റപ്പിലോ, അതെന്തിനാന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട് അമ്മ പുതിയ ഡാൻസ് സ്കൂൾ തുടങ്ങാൻ പോവാന്ന് പറയുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് ഇവിടെയോ? ഇവിടെയല്ല, ബാ ബാമാൻറ്റിയുടെ വീട്ടിലാന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും ഇവളിത് എന്താ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് അങ്കിള് നോക്കിക്കോ, ആൻറ്റി ഇപ്പോൾ നല്ല അടിപൊളി വേഷമൊക്കെ ഇട്ടിട്ട് ഇപ്പം ഇങ്ങോട്ടേക്ക് പുറത്തോട്ടിറങ്ങി വരും, ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്, അതിനു വേണ്ടി ആൻറ്റി റെഡിയാവാൻ പോയിരിക്കുന്നതെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ടേ. അപ്പോഴേക്കും സച്ചി ഓടി വരുവാണ്. എന്താ രേവതി നിനക്ക് സുഖമില്ലേ? അപ്പോൾ രേവതി പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെന്താ അച്ഛന് വയ്യ, ആശുപത്രി പോകണോ? അപ്പോൾ രവീന്ദ്രൻ പറയും നിനക്ക് എന്നെ കണ്ടിട്ട് വയ്യാത്ത പോലെ തോന്നുന്നുണ്ടോ? ഞാൻ നല്ല ആരോഗ്യത്തോടെ അല്ലേ ഇരിക്കുന്നത്, പിന്നെ എന്താ എന്നോട് പെട്ടെന്ന് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട് ആ അതോ അത് അമ്മ പറഞ്ഞിട്ടാ, എളുപ്പം സച്ചിയേട്ടനോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് വരാൻ പറഞ്ഞോ, എന്തിനെന്ന് സച്ചി ചോദിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും വരാനുള്ളത് വഴി തങ്ങൂലെന്ന് കേട്ടിട്ടില്ലടാ സച്ചി, നീ നോക്ക് എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് സംശയത്തോടെ നിൽക്കുവാണേ. അപ്പോഴേക്കും വർഷ വരുവാണ്. എന്താ ശ്രുതി ചേച്ചി എന്താ എളുപ്പം എന്നോട് വരാൻ പറഞ്ഞത്, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും ഇല്ല ആൻറ്റി പറഞ്ഞിട്ട് വിളിച്ചതാ. അപ്പോൾ രവീന്ദ്രൻ വെയിറ്റ് ചെയ്യുമോളെ, നിന്റെ ആൻറ്റി ഇപ്പം വരുമെന്ന് രവീന്ദ്രൻ പറയുന്നുണ്ടേ. എന്താ രേവതി ചേച്ചി, രേവതി ചേച്ചി എങ്കിലും പറയാൻ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട് പറയുന്നതിനേക്കാളും നല്ലത് കാണുന്നതാ, വർഷ കാണുമെന്ന് പറയുവേ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വരുവാണ്. കയ്യിൽ ഒരുപാട് പാഴ്സൽ കിറ്റുകൾ ഉണ്ട്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട് ഇതെന്താ ശ്രീകാന്ത് ഫുഡ് ഡെലിവറി ബോയിനെ പോലെ വരുന്നത്? അത് പിന്നെ അമ്മ വിളിച്ചിട്ട് എളുപ്പം ഇങ്ങനെ ഭക്ഷണമൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞു, അതാ ഞാൻ ഓടി വന്നതെന്ന് ചോദിക്കുമ്പോഴേക്ക് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട് ഓ അപ്പോൾ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണോ അവൾ എല്ലാവരെയും വിളിച്ചു വരുത്തിയിരിക്കുന്നത്? ഇന്നെന്താ വീട്ടിലൊന്നും വെച്ചില്ലേ രേവതി? അപ്പോൾ രേവതി പറയും, ഞാൻ വെക്കാൻ വേണ്ടി പോയതാ, അമ്മ വേണ്ടെന്ന് പറഞ്ഞു എന്ന് പറയുവാണേ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ പെട്ടെന്ന് എല്ലാവർക്കും ഭക്ഷണവും കൊണ്ട് വരാൻ പറഞ്ഞേ? ആ അതൊക്കെ ഉണ്ട്, നീ നോക്ക് എന്നൊക്കെ പറയുക. അപ്പോഴേക്കും നമ്മുടെ മുറിയിൽ നിന്നും ഭയങ്കര ചെലങ്കയുടെ ഒച്ച കേൾക്കുവാണേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ചിങ്ങനെ നോക്കുവാണ്, ഇതെന്താണ് ചെലങ്കയുടെ ഒച്ച? പകൽ സമയത്ത് ഈ വീട്ടിൽ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി പേടിക്കുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയും, എടാ ഇത് പ്രേതമല്ലടാ, ഇത് നിന്റെ അമ്മയാ, നീ നോക്കി ഇപ്പം മുഴുവൻ വേഷമിട്ട് നിന്റെ അമ്മ ഇപ്പം മുറി തുറന്ന് വരുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ഭരതനാട്യം കോസ്റ്റ്യൂം ഇട്ട് ഇങ്ങനെ ഇറങ്ങുവാണേ. അത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.